വലിയ ബുദ്ധിമുട്ടിൽ നട്ടം തിരിയുമ്പോഴും പാക്കിസ്ഥാന് ചില സുന്ദരമായ സ്വപ്നങ്ങൾ കാണാനുള്ള സാധ്യതകളും അതിൻ്റെ വാർത്തകളുമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വരുന്നത്. പാക്കിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലുള്ള ഒരു സ്വർണ്ണഖനിയെക്കുറിച്ചുള്ള വാർത്ത നേരത്തെ മറുനാടൻ സംപ്രേഷണം ചെയ്തിരുന്നു. പക്ഷേ അത് സ്വർണ്ണമാക്കിയെടുക്കണമെങ്കിൽ പല രീതിയിലുള്ള പ്രതിസന്ധികളുണ്ട്. ഈ ഒരു സ്വർണ്ണഖനിയിലേക്ക് സൗദി എത്തി നോക്കുന്നു. ഒരു ഇടപാടിന്, ഈ പാകിസ്ഥാനുമായുള്ളൊരു സ്വർണ്ണ ഇടപാടിന് സൗദി തയ്യാറാകുന്നു. അത് കണ്ടുകൊണ്ടാണ് പാകിസ്ഥാനെ പലപ്പോഴും സൗദി കൈ അയച്ച് സഹായിച്ചിട്ടുള്ളത് എന്നൊക്കെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ഇതാ വീണ്ടും പാകിസ്ഥാൻ്റെ സമുദ്രാതിർത്തി മേഖലയിൽ വലിയ എണ്ണ പ്രകൃതിവാതക നിക്ഷേപമുണ്ട് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. പക്ഷേ അത് അധികം സന്തോഷിക്കേണ്ട ഒരു കാര്യമല്ല. എന്തായാലും ചൈനയോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളോ ഇതിൽ ഇടപെടില്ല എന്ന് ഇപ്പോൾ വിചാരിച്ചാലും ഇത് പാകിസ്ഥാൻ്റെ സാമ്പത്തിക സ്രോതസ്സിന് ശക്തി പകരണമെങ്കിൽ 5-6 വർഷങ്ങളെടുക്കും. മാത്രമല്ല അതിന് ഏതാണ്ട് 500 കോടി രൂപയിലധികം, ഇന്ത്യൻ രൂപയിലധികം പ്രാഥമികമായി തന്നെ ചിലവാകുകയും ചെയ്യും എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ ഇതിങ്ങനെ ദൂരെ നിന്ന് നോക്കി വെള്ളമിറക്കാൻ മാത്രമേ പാകിസ്ഥാന് പറ്റുകയുള്ളൂ. കടൽ കുഴിച്ച് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയെടുക്കണമെങ്കിൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നതാണ് മറ്റൊരു കാര്യം. ലോകബാങ്കിൽ നിന്ന് വീണ്ടും കടമെടുക്കാനുള്ള അവസരം തേടുകയാണിപ്പോൾ pakistan. പക്ഷേ അതത്ര എളുപ്പം നടക്കില്ല. പാകിസ്ഥാന് ഭാവിയെക്കുറിച്ച് ആശ്വാസം പകരുന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. സമുദ്രാതിർത്തിയിൽ വൻതോതിൽ എണ്ണ വാതക ശേഖരം കണ്ടെത്തിയെന്ന് അവിടുത്തെ മാധ്യമമായ ഡോൺ ന്യൂസാണ് റിപ്പോർട്ട് ചെയ്തത്. ലോകത്തിലെ തന്നെ നാലാമത്തെ ഏറ്റവും വലിയ എണ്ണ വാതക ശേഖരമാണ് ഇതെന്നാണ് സൂചന. പാകിസ്ഥാൻ്റെ സമുദ്രാതിർത്തിയിലാണ് പെട്രോളിയത്തിൻ്റെയും പ്രകൃതിവാതകത്തിൻ്റെയും വൻ നിക്ഷേപം കണ്ടെത്തിയത്. എണ്ണ വാതക ശേഖരത്തിൻ്റെ സാന്നിധ്യം പരിശോധിക്കാൻ ഒരു സൗഹൃദ രാജ്യവുമായി സഹകരിച്ച് 3 വർഷത്തെ സർവേ നടത്തിയതായിട്ടാണ് ഇപ്പോൾ ഡോൺ ന്യൂസിൻ്റെ റിപ്പോർട്ടിൽ പുറത്ത് വരുന്നത്. ഈ നിക്ഷേപങ്ങളുടെ സ്ഥാനം തിരിച്ചറിയാനായി കടലിൽ കണ്ടെത്തിയ വിഭവങ്ങളെക്കുറിച്ച് സർക്കാരിനെ അറിയിച്ചു എന്നൊക്കെ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നീലജല സമ്പദ് വ്യവസ്ഥ എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. കാരണം നീലജലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സമുദ്രജലമാണ്. അതിൻ്റെ സമ്പദ് വ്യവസ്ഥ, അതിലൂടെ എങ്ങനെ സമ്പത്ത് നേടാം എന്നതിനെക്കുറിച്ചൊരു പദ്ധതി തന്നെ അവർ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് എത്രമാത്രം പ്രാവർത്തികമാകും എന്നറിയില്ല. ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പര്യവേഷണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും എന്നൊക്കെയാണ് പറയുന്നത്. കിണർ കുഴിക്കുന്നതിനും എണ്ണ പുറത്തെടുക്കുന്നതിനുമുള്ള ശ്രമങ്ങൾക്ക് വർഷങ്ങളെടുക്കും. ഈ സമ്പദ് വ്യവസ്ഥയ്ക്ക് എണ്ണയും വാതകവും മാത്രമല്ല മറ്റ് ഗുണങ്ങളും ഇതിൽ നിന്നുണ്ടാകും. പല രീതിയിലുള്ള ഗുണങ്ങൾ ഈ ഒരു പ്രകൃതിവാതക എണ്ണ കണ്ടെത്തലിലൂടെ അല്ലെങ്കിൽ നിക്ഷേപം കണ്ടെത്തലിലൂടെ പാകിസ്ഥാന് കിട്ടും എന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നുണ്ട്. ഇത് നാലാമത്തെ ഏറ്റവും വലിയ, നേരത്തെ പറഞ്ഞു, എണ്ണവാതക ശേഖരം. നിലവിൽ വെനസ്വേലയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അമേരിക്ക ആണ് ഷെയിൽ എണ്ണയിൽ ഒന്നാമത്. സൗദി അറേബ്യ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ എണ്ണ ഉൽപ്പാദകരാണ്. ഇപ്പം ഈ pakistan ശുഭാപ്തി വിശ്വാസത്തിലാണെങ്കിലും കരുതൽ ശേഖരം പ്രതീക്ഷിച്ചതുപോലെ കണ്ടെത്താനാവുമോ, അത് പുറത്തെടുക്കാനാവുമോ, അതിനുവേണ്ട പദ്ധതികൾ ആവിഷ്കരിക്കാനാവുമോ, ഇത് ഒട്ടും ഉറപ്പില്ല എന്നുള്ളതാണ്. 100% ഉറപ്പില്ല ഇതിനകത്ത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട പാകിസ്ഥാനിലെ വിദഗ്ധരും അതുപോലെ അവിടുത്തെ ഈ എണ്ണ പര്യവേഷണവുമായി ബന്ധപ്പെട്ട ആളുകളും പറയുന്നത്.
ഇതൊരു ഗ്യാസ് റിസർവ് ആണെങ്കിൽ ഇതിന് LNG ഇറക്കുമതിക്ക് പകരം വയ്ക്കാം. എണ്ണ ശേഖരമാണെങ്കിൽ ഇറക്കുമതി ചെയ്യുന്ന എണ്ണയ്ക്ക് പകരമായി. കരുതൽ ശേഖരത്തിൻ്റെ സാധ്യതകൾ വിശകലനം ചെയ്യുകയും ഖനന പ്രക്രിയ ആരംഭിക്കുകയും ചെയ്യുന്നതുവരെ ഇതിൽ യാതൊരു ഉറപ്പുമില്ല എന്നതാണ് മറ്റൊരു കാര്യം. 500 കോടി അമേരിക്കൻ ഡോളർ, നേരത്തെ ഞാൻ രൂപ എന്നാണ് പറഞ്ഞത്, 500 കോടി അമേരിക്കൻ ഡോളർ ഈ ഒരു വിഷയത്തിൽ ആവശ്യമാണ്. ഒരു തീരത്ത് നിന്ന് കരുതൽ ശേഖരം വേർതിരിച്ചെടുക്കാൻ 4 5 6 വർഷമെടുക്കും. കരുതൽ ശേഖരം കണ്ടെത്താനായതിൽ കിണറുകൾക്കായി കൂടുതൽ നിക്ഷേപം ആവശ്യമായി വരുമെന്നുമാണ് ആ പത്ര റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യയിൽ നമ്മുടെ തീരങ്ങളിൽ കൃഷ്ണ ഗോദാവരി നദീതടത്തിലൊക്കെ എണ്ണ വാതക ശേഖരം വൻതോതിൽ കണ്ടെത്തി അവിടെ നമ്മൾ എണ്ണ കുഴിച്ചെടുക്കുന്നുണ്ട്. ചെറിയ യൂണിറ്റുകളാണ്. എന്തായാലും pakistan ഒരു വലിയ പ്രതീക്ഷയുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഇത്തരത്തിൽ ഒരു എണ്ണശേഖരം കണ്ടെത്തിയതായി വാർത്തകൾ വരുന്നു, അതിൻ്റെ വിശദാംശങ്ങൾ വരുന്നു. അതേത് രീതിയിലെങ്കിലും പണമാക്കി മാറ്റാനുള്ള ഒരു ശ്രമം 5-6 വർഷത്തേക്ക് നടക്കില്ല, എന്നാൽ പോലും അതിനുവേണ്ടി ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും രാജ്യങ്ങൾ സഹായിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലാണ് pakistan. ഇത് കുഴിച്ചെടുക്കുന്നത് വരെ ഈ പട്ടിണിയും പരിവട്ടവുമൊക്കെ തുടരും എന്നും സൂചനകൾ പുറത്തു വരുന്നു.